എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ നാളിതുവരെ 36,000 രൂപയാണ് കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ 18ാമത്തെ ഗഡുവിതരണം നമുക്ക് 2024 ഒക്ടോബർ 5-ാം മാസമാണ് ലഭിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് 19ാമത്തെ ഗഡുവിതരണമാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സംസ്ഥാനങ്ങളും ബേസ് ചെയ്തൊരു ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്ക് ആരംഭം മുതൽ എത്ര പേർക്ക് കിട്ടി തുടങ്ങി, ഇപ്പോൾ അവസാനം അത് എത്ര പേരിൽ എത്തി നിൽക്കുന്നു എന്നൊക്കെയുള്ളൊരു ലിസ്റ്റ്, അതുപോലെ തന്നെ തുക തിരിച്ചടക്കേണ്ടവരുടെ ഒരു കണക്കും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കേന്ദ്രം പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് തന്നെ എല്ലാവർക്കും ഈ തുക തിരിച്ചടയ്ക്കണം എന്നുള്ളതല്ല. ഇതിനകത്ത് നമുക്കിപ്പോൾ പുറത്തായിരിക്കുന്ന കർഷകർക്ക് മെയിനായിട്ടും വന്നിരിക്കുന്നത് നിങ്ങൾ ഒരു കാര്യങ്ങളും ശരിയാക്കാതെ പോയിട്ട് ആ ഒരു തുക ലഭിക്കാതെ ഈ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടാത്തവരുമുണ്ട്. അല്ലാതെ എല്ലാവരും ഈ തുക തിരിച്ചടയ്ക്കണം എന്നുള്ളതല്ല. അങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് മാറ്റങ്ങൾ എന്നുള്ളത് നോക്കാം. PM Kisan ആരംഭിച്ച വർഷം 9,57,982 കർഷകർക്കാണ് ലഭിച്ചിരുന്നത്. അതിനുശേഷം പിറ്റേ വർഷം 29,47,160 കർഷകർക്ക് ഈ തുക ലഭിച്ചിരുന്നു. അതിനുശേഷം 34,88,754 കർഷകർക്കും ലഭിച്ചിരുന്നു. പിന്നെ നമുക്ക് വന്നത് 35,58,098 കർഷകർക്ക് ലഭിച്ചു. കഴിഞ്ഞ വർഷം അത് 34,97,724 കർഷകർക്ക്. അപ്പോൾ എല്ലാ വർഷത്തെയും അപേക്ഷിച്ച് ഈ വർഷം നമുക്ക് നോക്കുമ്പോൾ 23,40,980 പേർക്ക് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം ഇത് എല്ലാവരും പുറത്താക്കുന്നവരല്ല. ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ശരിയാകാതെ പോയിട്ടുള്ളവരുണ്ട്. eKYC വീണ്ടും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവരുണ്ടായിരുന്നു, അവരത് ചെയ്യാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ ഈ ഒരു ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഇത്തവണത്തെ കണക്ക് പ്രകാരം 23,40,980 കർഷകർക്കാണ് PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡുവിനും ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തിന്റെ അപേക്ഷിച്ച് ഈ വർഷം നോക്കുമ്പോൾ 11,56,744 കർഷകർക്ക് ഈ പ്രാവശ്യം തുക ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ 11,56,744 പേർക്ക് ഈ പ്രാവശ്യം തുക ലഭിക്കില്ല എന്നുള്ളതാണ് കേന്ദ്രം ഇപ്പോൾ വിട്ടിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം നമുക്ക് വന്നിരിക്കുന്നത്. അതിനകത്ത് എല്ലാവരും തുക തിരിച്ചടയ്ക്കേണ്ടവരല്ല. അതിനകത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യാത്തവരുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേർക്ക് ബയോമെട്രിക്കിൽ eKYC ചെയ്യണമെന്നുള്ളൊരു ഓപ്ഷൻ വന്നിരുന്നു. അതിനാണ് നിങ്ങളുടെ eKYCയിൽ കയറി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞത്. ഇവിടെ തന്നെ നമുക്ക് എൻക്വയറി വന്നതിനകത്തൊരു 0.75% ആൾക്കാർക്കും ബയോമെട്രിക്കിൽ eKYC ചെയ്യേണ്ടവരായിരുന്നു. അപ്പോൾ നിങ്ങൾ അതെല്ലാം ചെക്ക് ചെയ്യണം. പിന്നെ അതിന് വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത നിരവധി കർഷകരുണ്ട്. ഈ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർക്കും ഈ PM Kisan Samman Nidhi ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഈ 11,56,000-ത്തോളം കർഷകർക്ക് ഈ പ്രാവശ്യം PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡുവൊന്നും ഇല്ലാത്തത്. അപ്പോൾ മറ്റു വർഷങ്ങളിൽ അപേക്ഷിച്ച് തന്നെ നല്ലൊരു സംഖ്യയാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. 11 ലക്ഷത്തിൽ മേളിൽ കർഷകർക്ക് ഈ പ്രാവശ്യം തുക ലഭിക്കില്ല. അപ്പോൾ നമുക്ക് അപ്പോൾ ചോദിക്കും, തിരിച്ചടയ്ക്കേണ്ടവർ ആരൊക്കെയാണെന്നുള്ളത്. അതിന്റെ കണക്കും കേരള സംസ്ഥാന ലിസ്റ്റിൽ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന് വന്നിരിക്കുന്നത് 5702 കർഷകരാണ് ഈ തുക തിരിച്ചടയ്ക്കേണ്ടത്. അവരുടെ എല്ലാ ഡീറ്റെയിൽസുകളും റവന്യൂ റെക്കോർഡ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അവരടയ്ക്കാത്ത വർഷം അത് ലാൻഡിലേക്ക് അത് ബാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ഥലം ക്രയവിക്രയങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു എമൗണ്ട് അവിടെ കാണിക്കുന്നതാണ്. അത് നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു കണക്ക് പ്രകാരം ഇത്തവണ നല്ല രീതിയിൽ തന്നെ കർഷകർ കുറഞ്ഞിരിക്കുകയാണ് PM Kisan Samman Nidhi ലഭിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ കറക്റ്റ് സമയത്ത് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, eKYC complete ചെയ്യാത്തവരുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത നിരവധി കർഷകരുണ്ട്. eKYCയുടെ കാര്യം കേന്ദ്രം ഇപ്പോഴും എല്ലാ ദിവസവും അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. eKYC നിങ്ങൾ ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ചെക്ക് ചെയ്തിട്ടുള്ളവർക്ക് യാതൊരു വിഷയങ്ങളും ഉണ്ടാകത്തില്ല. കാരണം ഈ വർഷം നമുക്ക് ഒത്തിരി പേരുടെ ഇതിനകത്ത് നിന്ന് വ്യത്യാസങ്ങൾ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് തെറ്റുകളും അങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെയാണ് വീണ്ടും eKYC check ചെയ്യണം എന്നുള്ളത് പറയുന്നത്. കാരണം നമുക്ക് ഈ മാറ്റങ്ങൾ വരുമ്പോൾ PM Kisan Samman നിധിയിൽ അത് അവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് വീണ്ടും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബയോമെട്രിക്കൽ eKYC ചെയ്യാനായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് പറയുന്നത്. അത് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. കാരണം അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ബയോമെട്രിക്കൽ eKYC പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.